കേരള ബ്ലാസ്റ്റേഴ്സ് താരം ദിമിത്രിയോസ് ടീം വിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സുമായി രണ്ട് വർഷത്തെ കരാറാണ് അവസാനിച്ചത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ക്ലബ്ബ് വിടുന്നതായി താരം വെളിപ്പെടുത്തിയത്.
ബ്ലാസ്റ്റേഴ്സ് താരങ്ങളായിരുന്ന അൽവാരോ വാസ്കസും പെരേര ഡയസും ക്ലബ്ബ് വിട്ടതോടെ ടീമിലെത്തിയ ഗ്രീക്ക് താരമാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ്. ബ്ലാസ്റ്റേഴ്സിലെത്തിയ ആദ്യ മത്സരങ്ങളിൽ പലപ്പോഴും ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടതോടെ ഡയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായക താരമായി മാറി. രണ്ടു സീസണുകളിലായി മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിമൂന്ന് ഗോളുകളാണ് ഡയമന്റക്കോസ് നേടിയത്. അവസാന സീസണിൽ പതിനേഴ് മത്സരങ്ങളിൽ പതിമൂന്ന് ഗോളുകൾ നേടി ഗോൾഡൻ ബൂട്ടും സ്വന്തമാക്കി. വിടവാങ്ങൽ പോസ്റ്റിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിനോടും മഞ്ഞപ്പടയോടും നന്ദി അറിയിച്ചു. മുംബൈ, ബാംഗ്ലൂർ, ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ ഡയമന്റക്കോസിനായി ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് താരം ബ്ലാസ്റ്റേഴ്സ് വിടുന്നത്. ക്ലബ്ബുമായി ഡയമന്റക്കോസിന്റെ കരാർ അവസാനിച്ചെങ്കിലും പുതുക്കുവാനുള്ള ശ്രമങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നു. എന്നാൽ താരം ക്ലബ്ബ് വിടുകയായിരുന്നു. മികച്ച ഓഫറുകൾ ലഭിച്ചാൽ ഡയമന്റക്കോസ് ഇന്ത്യയിൽ തുടരാനാണ് സാധ്യത. Sports desk, Kerala Vision News.